ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ മുമ്പ് കോവൽ കൃഷി ചെയ്തതിൻ്റെ വീഡിയോ ഒരു രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ആ വീഡിയോ കുറച്ച് ആളുകൾ എടുത്ത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻറ്റുകൾ വരുന്നുണ്ട്, ഇപ്പോൾ എന്താണ് അവിടെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇപ്പോൾ ഞങ്ങളവിടെ കോവലല്ല കൃഷി ചെയ്തിരിക്കുന്നത്, അവിടെ മറ്റ് കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലത്താണ് കോവൽ കൃഷി ചെയ്തിരുന്നത്. ഇങ്ങനെ ഇത്രയും സ്ഥലത്ത് ഫുള്ളായിട്ട് കോവൽ കൃഷി ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കാട് രൂപത്തിൽ വരും. ഇപ്പോൾ ഇവിടെ കോവലല്ല കൃഷി ചെയ്തിരിക്കുന്നത്, ഒരു മിക്സഡായിട്ട് എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ളൊരു കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ തറവാടിലെ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് കോവൽ ചെയ്തിരുന്നത്. ഇതേ തൊട്ട് നേരെ മുന്നിൽ കാണുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി വിത്തിന് വേണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നല്ല ഇഞ്ചി വിത്തിന് വേണ്ടി അടുത്ത സീസണിലേക്ക് വിത്തിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ് ഇതായി കാണുന്നത്. പിന്നെ അപ്പുറത്ത് ചേനയും അതുപോലെ തന്നെ കുറച്ച് നല്ല ചേന കിട്ടിയപ്പോൾ അതിൻ്റെ വിത്തിന് വേണ്ടിയിട്ട് അവിടെ ചേന നട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് പത്താം വാഴ എന്ന് പറയുന്ന നേന്ത്രവാഴ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇടയിൽ ഇടയിൽ വെച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനിടയിലൂടെ ചെയ്തിരിക്കുന്നത് പച്ചക്കറി വിത്തുകൾ നട്ടിരിക്കുകയാണ്. ഇതേണ്ട ഈ സ്ഥലത്തൊക്കെ ഇതേപോലെ തടമെടുത്ത് അതിനകത്ത് പച്ചക്കറി വിത്തുകളാണ് നട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതുണ്ട്, ഇതേപോലെ തടമെടുത്തിട്ടാണ് പച്ചക്കറി വിത്തുകളൊക്കെ കുത്തിയിട്ടിട്ടും പാകിയിട്ടൊക്കെ ഉള്ളത്. അതായത് പയറ്, വെണ്ട, വഴുതന, മുളക്, പിന്നെ മത്തൻ, കുമ്പളൻ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇത് കഴിഞ്ഞ തവണത്തെ കോവലിൻ്റെ ഒരു ചെറിയൊരു വേര് മണ്ണിൽ കിടന്നപ്പോൾ മഴ പെയ്തപ്പോൾ മുളച്ച് പൊന്തിരിക്കുകയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ പാകിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഇപ്പം മത്തനും കുമ്പളൊക്കെ ഇതേ ഇതേപോലെ തടങ്ങളിൽ നിന്ന് തന്നെ മുളച്ച് പൊന്തുകയാണ് ചെയ്യുക. പയറ് മാത്രമേ മുളച്ചിട്ടുള്ളൂ, മത്തനും കുമ്പളും മുളച്ചിട്ടില്ല. അത് അതിൻ്റെയൊക്കെ വരുന്ന വഴിക്ക് അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ചെയ്ത് തരാം. എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്, എന്തൊക്കെ വളങ്ങളാണ്, എന്തൊക്കെ കൃഷി രീതികൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇനി ഇതെല്ലാം ക്ലിയർ ചെയ്യാനുണ്ട്. ഒന്ന് രണ്ട് മഴ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പുല്ലെല്ലാം ചെത്തിയെടുത്ത് ഈ വാഴയുടെ ചുവട്ടിലിട്ട് മണ്ണിട്ട് മൂടും, എല്ലാം ക്ലിയർ ചെയ്യും. അതെല്ലാം വഴിയെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.